Hi hello, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളൊരു ബൺ പപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുഴക്കുകയും പരത്തിയും ഒന്നും ചെയ്യാതെ വേഗത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു 3 മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. സാധാരണ പപ്സിന് തയ്യാറാക്കുന്ന ഫില്ലിംഗാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ഞാനൊന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, കറിവേപ്പില ഇവയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഉള്ളിയൊന്ന് വഴണ്ട് വരുന്നത് വരെ വാട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഉള്ളിയിൽ മാറ്റം വരുത്താം. ഞാനിവിടെ ഒരു 6 പപ്സിൻ്റെ മസാലേൻ്റെ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. അപ്പോൾ നല്ലോണം ഉള്ളി വഴണ്ട് വരുമ്പോൾ നമുക്ക് മസാല പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി കട്ടാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഫില്ലിങ്ങിന്. നമ്മൾ ഇങ്ങനെ ഇതുപോലുള്ള ഫില്ലിങ്ങൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഗരം മസാലയും മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ബണ്ണ് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെ ഇതുപോലെ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു അടിഭാഗത്തിലായും വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലാണ് ഇതുപോലെ മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ മുകളിലേക്കും കണക്കായിട്ട് മസാല ഫില്ല് ചെയ്ത് മസാലക്ക് മുകളിലായിട്ട് ഹാഫ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ച എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട്
ഇനി കുറച്ച് മൈദ മിക്സ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മറ്റേ പകുതി കഷ്ണത്തിൻ്റെ മുകളിലായിട്ട് ആ മൈദൻ്റെ മിക്സും കൂടി നല്ലോണം ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ ബണ്ണിൻ്റെ മുകളിലേക്കായിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് വെച്ച് കൊടുത്താൽ അതവിടെ ഫിറ്റായി നിന്നോളും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ തയ്യാറാക്കിയെടുക്കുക. ഇനിയൊന്നുമില്ല, നല്ലോണം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒരു പാനിൽ കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ബണ്ണും ഒന്ന് നല്ലോണം ടോസ്റ്റ് ചെയ്തെടുക്കാം.
വൈകുന്നേരങ്ങളിലൊക്കെ എന്ത് സ്നാക്ക് തയ്യാറാക്കിയിരിക്കാം എന്ന് ചിന്തിച്ച് മടുക്കുന്നവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്കാണ്. തിരിച്ചും മറിച്ചും ഇട്ട് ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ബൺ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കുഴക്കുകയോ പരത്തിയോ ഒന്നും ചെയ്യാതെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി നോക്ക്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.